നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ വിജയസാധ്യതയുള്ള മണ്ഡലമായാണ് ചെങ്ങന്നൂരിനെ പരിഗണിക്കുന്നത്. ചെങ്ങന്നൂരിൽ മുൻ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan പിള്ളയെയോ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശിനെയോ മത്സരിക്കണമെന്നാണ് പാർട്ടിയിൽ ചർച്ച നടക്കുന്നത്. ശ്രീധരൻപിള്ളയ്ക്ക് NSSുമായുള്ള അടുപ്പം ഗുണം ചെയ്യുമെന്നാണ് ബിജെപി കണക്കുകൂട്ടുന്നത്. ക്രൈസ്തവ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള ഇവിടെ ശ്രീധരൻപിള്ളയുടെ വ്യക്തിബന്ധങ്ങൾ തുണയാകുമെന്നും ബിജെപി പ്രതീക്ഷിക്കുന്നു. അതേസമയം പാർട്ടി ജനറൽ സെക്രട്ടറി MT രമേശിന് വിജയസാധ്യതയുള്ള സീറ്റ് നൽകണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. PS ശ്രീധരൻപിള്ളയ്ക്കാണ് ചെങ്ങന്നൂർ മണ്ഡലത്തിൽ ഏറെ സാധ്യത കൽപ്പിക്കുന്നത്. ക്രൈസ്തവ സഭകളുമായി അടുപ്പം പുലർത്തുന്നതിനായി നീക്കം നടത്തുന്ന ബിജെപി ചെങ്ങന്നൂരിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. വിജയസാധ്യതയും രാഷ്ട്രീയ അധീനതയായി വ്യക്തിബന്ധങ്ങൾ കണക്കിലെടുത്തും സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ ചെങ്ങന്നൂരിൽ വിജയസാധ്യതയുണ്ടെന്നാണ് ബിജെപി വിലയിരുത്തൽ. അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ബിജെപി സ്ഥാനാർത്ഥി പട്ടികയിൽ വെട്ടും തിരുത്തും. സംസ്ഥാന നേതൃത്വം ഏകദേശ ധാരണയിലെത്തിയ സ്ഥാനാർത്ഥി പട്ടികയാണ് തിരുത്തുന്നത്. മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran മഞ്ചേശ്വരത്ത് സ്ഥാനാർത്ഥിയാകുമെന്നാണ് പ്രധാന മാറ്റം. ജനുവരി രണ്ടാം വാരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമായി എന്നായിരുന്നു ആദ്യ തീരുമാനം. ആ സമയത്ത് വട്ടിയൂർക്കാവ് അടക്കമുള്ള മണ്ഡലങ്ങൾ സംബന്ധിച്ച് തർക്കവും അനിശ്ചിതത്വവും ഉയർന്നു വരികയായിരുന്നു. ട്വന്റി ട്വന്റിയുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയും ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്ന കായംകുളം അടക്കമുള്ള ചില മണ്ഡലങ്ങളിൽ BDJS അവകാശവാദം ശക്തമാക്കുകയും ചെയ്തതോടെ പ്രഖ്യാപനം നീണ്ടു. പ്രധാനമന്ത്രി വന്നു മടങ്ങിയതിനു പിന്നാലെ സ്ഥാനാർത്ഥി ചർച്ചയ്ക്കായി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലേക്ക് പോയിട്ടുണ്ട്. ജയസാധ്യതയുള്ള 35 മണ്ഡലങ്ങളിൽ ഫെബ്രുവരി ആദ്യ ആഴ്ചയെങ്കിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ശ്രമം. 35 മണ്ഡലങ്ങളിലും ഉടൻ ബൂത്ത് തല ശില്പശാലകൾ പൂർത്തിയാക്കാൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ ബൂത്തിലും വനിതകൾക്ക് തുല്യ പ്രാതിനിധ്യം നൽകി തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് കമ്മിറ്റികൾ രൂപീകരിക്കും. ഈ കമ്മിറ്റികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന പരാതികളും ആവശ്യങ്ങളും സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് പരിഹരിക്കാവുന്ന തരത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.